മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി അത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് ആ കാർബറേറ്ററിൻ്റെ പുറത്താണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആ കാർബറേറ്റർ അഴിച്ചിട്ടുണ്ട്. കാർബറേറ്ററിലുണ്ട് ഈ ഒരു നീഡിലിൻ്റെ കംപ്ലൈൻ്റാണ്. ഈ നീഡിൽ അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ആ അത് കാരണം കൊണ്ടാണ് ഓവർഫ്ലോ വന്നത്. ആ ബ്ലാക്ക് ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ആ കാർബറേറ്ററുണ്ട്. കാർബറേറ്റർ ഇവിടെയാണ് ആ നീഡിൽ വർക്ക് ചെയ്യണ ആ ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിലും തേയ്മാനം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാർബറേറ്റർ മാറ്റിക്കളയാനേ പറ്റുള്ളൂ. തൽക്കാലം നമുക്ക് ഈ ഓവർഫ്ലോൻ്റെ നീഡിൽ മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പക്ഷേ വീണ്ടും ഓവർഫ്ലോ വരാൻ ചാൻസ് ഉണ്ട്. റിപ്പീറ്റ് വീണ്ടും ആ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ മാറ്റിക്കളയേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു പെട്രോൾ ടാപ്പ് കംപ്ലൈൻ്റ് ആണ്. ഇതാണ് അതിൻ്റെ പെട്രോൾ ടാപ്പ് വരുന്നത്. ഈ ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ പെട്രോൾ വരാൻ പാടുള്ളൂ. പക്ഷേ ഇതിൽ നമുക്കത് കണ്ടിന്യൂ ആയിട്ട് പെട്രോൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പെട്രോൾ ടാപ്പ് നമുക്കൊന്ന് കൈയോടൊന്ന് മാറ്റിയിട്ട് അതൊന്ന് റീസെറ്റ് ആക്കാം. ഓക്കെ.